വിസിക്ക് രജിസ്ട്രാറെ പിരിച്ചുവിടാൻ കേരള സർവകലാശാലകളുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് സാധ്യമല്ല. അത് അദ്ദേഹത്തിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ള കാര്യമാണ്. അപ്പൊ സ്പഷ്ടമായും അധികാര ദുർവിനിയോഗമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോ സർവകലാശാലകളിൽ കാവ്യവൽക്കരണ അജണ്ട നടപ്പാക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ചിട്ടുള്ള ഗവർണർമാർ ചാൻസലർമാരായി പ്രവർത്തിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് രാഷ്ട്രീയ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള ആശയമണ്ഡലം സൃഷ്ടിക്കാനായിട്ട് നമ്മുടെ രാജ്യത്തെ ദൈക്ഷണിക കേന്ദ്രങ്ങളെയെല്ലാം സംഘപരിവാര ശക്തികൾ ഉപയോഗപ്പെടുത്താണ്. അതിൻ്റെയൊക്കെ താക്കോൽ സ്ഥാനങ്ങളിൽ തങ്ങളുടെ കിങ്കരന്മാരെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ബൗദ്ധികമായിട്ടുള്ള ഇടങ്ങളിലേക്കൊക്കെ കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും വളരെയധികം മതനിരപേക്ഷതാ ബോധം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ സർവകലാശാലകളിലും ഇത്തരത്തിൽ ഒരു ഇൻഫിൽട്രേഷൻ നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാരതാംബ കാവിക്കൊടിയേന്തിയ സ്ത്രീയുടെ ചിത്രം ഇന്ത്യയിലേക്ക്, ഇന്ത്യൻ പൊതുമനസ്സിലേക്ക് കൗശലപൂർവം സന്നിവേശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നോർമലൈസ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അത് ലെജിറ്റിമൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നതായ ദൗത്യം. കാവിക്കൊടിയേന്തിയ മതാത്മക ബിംബത്തിനെ സ്വതന്ത്ര ഇന്ത്യയുടെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സ്വതന്ത്ര ഇന്ത്യയിൽ കാവിക്കൊടിയേന്തിയ ഒരു സർവാഭരണ വിഭൂഷിതയായ പട്ടുസാരിയും ചുറ്റി നിൽക്കുന്ന ഒരു വനിത, അത് RSSന്റെ ബിംബാണ്. അതിനെ കൊണ്ടുവന്ന് ജനാധിപത്യ ഇന്ത്യയുടെ ബിംബമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ ആസൂത്രിതമായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം മുൻനിർത്തി കേരള സർവകലാശാലയിൽ നടന്ന പരിപാടിയിൽ ഈ ബിംബം പ്രതിഷ്ഠിക്കുന്നുണ്ട് എന്ന് കണ്ടുകൊണ്ട് അവിടെ അതിനെതിരായിട്ട് സർവകലാശാലയുടെ സെക്യുലർ അന്തരീക്ഷം നിലനിർത്താൻ താല്പര്യമുള്ള ആളുകൾ അവിടേക്ക് കടന്നു വരികയും ഒരു സംഘർഷ സാധ്യത അവിടെ ഉണ്ട് എന്ന് കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയത്. ഈ പരിപാടിയിൽ ഈ ചിത്രം എടുത്തു മാറ്റുകയാവും ഭേദം എന്ന നിലയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു. പക്ഷെ അതൊന്നും ആ സംഘടനയുടെ ഭാരവാഹികൾ കേൾക്കാൻ തയ്യാറായില്ല. അവരാ ചിത്രം എടുത്തു മാറ്റിയില്ല എന്ന് മാത്രമല്ല, ഗവർണർ നേരിട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. സംഘർഷാത്മകമായ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വേണമെങ്കിൽ ഒഴിവാക്കായിരുന്നു, അതല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ആ ചിത്രമെങ്കിലും എടുത്തു മാറ്റാമായിരുന്നു. പക്ഷെ അതിന് തയ്യാറല്ല. ഇവിടെ നടക്കുന്ന എല്ലാ ഗവൺമെന്റിന്റെ പൊതുപരിപാടിയിൽ ഉൾപ്പെടെ ആ ചിത്രം വയ്ക്കണം എന്ന് ശാഠ്യം പിടിക്കുന്നത് RSSന്റെ ബിംബങ്ങളെ മനുഷ്യരുടെ ബോധത്തിലേക്ക്, സമൂഹത്തിന്റെ പൊതുബോധത്തിലേക്ക് കടത്തിവിടാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സർവകലാശാലകളും ഉന്നത വിദ്യാ കേന്ദ്രങ്ങളും എല്ലാം തന്നെ സെക്യുലർ ആവണം. അങ്ങനെയുള്ള ഒരു ഇടത്തിൽ മാത്രമേ എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കൂ. ഭാഗ്യവശാൽ കേരളത്തിലെ വളരുന്ന തലമുറ ഈ മതാത്മകതയെ അങ്ങനെ അനുവദിച്ചു കൊടുക്കുന്നില്ല. മതനിരപേക്ഷ അന്തരീക്ഷം നിലനിർത്തണമെന്ന് തന്നെയാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്.
രജിസ്ട്രാർക്ക് തുടരാൻ പറ്റുമോ?
ഈ ഡിജിറ്റൽ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓഫീസിലെത്തുന്നതിന് തടസ്സമുണ്ട്, തുടരാൻ പറ്റുമോ?
ഇപ്പോഴത്തെ നിലയിൽ തടസ്സമില്ല യഥാർത്ഥത്തിൽ. കാരണം VC ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽ പെടാത്ത കാര്യമാണ്, നിയമവിരുദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് അത് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ രജിസ്ട്രാർക്ക് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് യാതൊരു തടസ്സവുമില്ല.
എന്താ പോംവഴി?
രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിനാണ് അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി എടുക്കാനുള്ള അധികാരമുള്ളത്. VCക്ക് ഈ വിഷയം സിൻഡിക്കേറ്റിന്റെ മുമ്പിൽ വയ്ക്കാം. ഈ നമ്മുടെ ഇപ്പൊ ചർച്ച ചെയ്യുന്ന ആ കാര്യത്തിൽ സിൻഡിക്കേറ്റ് തന്നെ വിശദമായ ചർച്ച ആവശ്യപ്പെട്ടുകൊണ്ട് VCയുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ VC syndicate വിളിച്ചിക്കാര്യം വിശദമായി ചർച്ച ചെയ്യാണ് വേണ്ടിയിരുന്നത്. അതിനു പകരം തികഞ്ഞ രാഷ്ട്രീയ ലാക്കോടെ ഈ കാവ്യവൽക്കരണ അജണ്ടയുടെ ചട്ടുകമായി മാറിക്കൊണ്ട് രജിസ്ട്രാറെ നിഷ്കാസനം ചെയ്യാനാണ് VC പരിശ്രമിക്കുന്നത്.